ഡി, ഇങ്ങി വന്നേ.
എന്നെയാന്നോ?
അല്ല, ഇങ്ങി വാടി.
എന്താ, എന്ത് പറ്റി?
നിന്നോട് ഞാനേ എത്ര വട്ടം പറഞ്ഞിട്ടുണ്ടെടി കണ്ടവരോടൊന്നും സംസാരിക്കരുതെന്ന്.
അയ്യോ, ഇത് കണ്ടവരൊന്നും അല്ല, ആ കടയിലെ ചേട്ടനാ.
ആരായാലും സംസാരിക്കണ്ട, കേട്ടല്ലോ.
ആ ചേട്ടൻ പറയുവാന്നേ.
എന്തുവാടി?
അമ്മയെ കണ്ടാലേ ഫിലിം സ്റ്റാറിന്റെ കൂട്ടുണ്ടെന്ന്.
ആ, അയാളൊരു നല്ലവനാണെന്ന് തോന്നുന്നു. നീ വേണമെങ്കിൽ ഇടയ്ക്കൊക്കെ ഒന്ന് സംസാരിച്ചു.
ആ, പിന്നെ സ്കൂളിലൊരു സംഭവം ഉണ്ടായി. എന്റെ ക്ലാസ്സിലെ സുബിനില്ലയോ, അവനെ എന്നോട് വന്ന് പറയുവാ I love യൂന്ന്.
എന്തുവാ?
I love യൂന്ന്.
ദൈവമേ, നിന്റെ ക്ലാസ്സിലെ കൊച്ചു ചെറുക്കനോ? നാലക്ഷരം പഠിച്ച് എന്തേലും ജോലി മേടിക്കാനുള്ളതിന് കൊച്ചു പ്രായത്തിൽ അവന് പ്രേമ.
ആ, ഞാനും ഇത് തന്നെ അവനോട് പറഞ്ഞത്.
എന്തുവാ?
ഇപ്പൊ പഠിക്കണ്ട പ്രായവാ.
ഓ, എന്റെ മോള് മിടുക്കി.
പഠിച്ച് നല്ലൊരു ജോലിയൊക്കെ വാങ്ങിച്ചിട്ട് നീ അച്ഛനമ്മയും വിളിച്ച് വീട്ടിൽ വന്ന് കല്യാണം ആലോചിക്ക്. ഞാൻ അങ്ങനെ പറഞ്ഞേ, അതല്ലേ അമ്മ എന്റെ ശരി?
കല്യാണോ? എന്നിട്ട് അവൻ എന്താ പറഞ്ഞടി?
അപ്പൊ അവൻ എന്നോടൊരു കള്ളം പറഞ്ഞ്. അവൻ പറയുവാ ഇതൊന്നും പറ്റത്തില്ല, അവന്റെ ഒരു ഓർത്തഡോക്സ് ഫാമിലിയാണെന്ന്. അവനെ ഓർത്തഡോക്സ് അല്ലല്ലോ, മാർത്തോമ ഇല്ലയോ?
അയ്യോ എടി, ഓർത്തഡോക്സ് എന്ന് പറഞ്ഞാലേ അതൊരു പള്ളിയുടെ പേരല്ല, അതൊരു ഇംഗ്ലീഷ് വാക്കാ. അതിന്റെ അർത്ഥം എന്താണെന്ന് അറിയാവോ നിനക്ക്?
എന്തുവാ?
അതിന്റെ അർത്ഥം
പറ.
ആ, പറയാടി.
പറ ഇങ്ങോട്ട്.
ആ, അവൻ മർത്തോമയാന്ന് തോന്നുന്നു കേട്ടോ.
അർത്ഥം അറിയത്തില്ല അല്ലയോ?
എടി നിർത്തടി, നിന്റെ കളിയാക്കൽ അങ്ങോട്ട് നിർത്തടി. ഇനി ആരെങ്കിലും നിന്നോട് I love you എന്ന് പറഞ്ഞ ആങ്ങളെയാന്ന് പറഞ്ഞോണം, കേട്ടല്ലോ.
ഓ, 5 മണിയാവുന്നു, ട്യൂഷനും പോണല്ലോ. ഐഡിയ.
ഡീ, ട്യൂഷന് പോകുന്നില്ലയോ?
അമ്മേ, ഞാൻ തൂക്കുന്നു കണ്ടില്ലേ? ഞാൻ എന്റെ കടമകൾ നിർവഹിക്കട്ടമ്മേ.
ആ.
പതിയെ തൂക്കാം, പെട്ടെന്ന് തീർന്നാലോ. അമ്മേ, ആ കഴുകാനുള്ള തുണി ഇങ്ങ് എടുത്തേ. തുണി കഴുകിയിട്ടേ ഞാൻ മീൻ വെട്ടിത്തരാം.